ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം നൂറാം ദശകം കേശാദിപാദം ശ്ലോകം നാല്. ഉത്തുംഗോല്ലാസിനാസം ഹരിമണിമുകുരപ്രോല്ലസദ്ഗണ്ഡപാളി വ്യാലോലത്കർണപാശാഞ്ചിതമകരമണി കുണ്ടലദ്വന്ദ്വദീപ്രം ഉന്മേലദന്തപംക്തിസ്ഫുരദരുണതരച്ഛായ ബിംബാധരാന്തഃ പ്രീതിപ്രസ്യന്തി മന്ദസ്മിതമധുരതരം വക്ത്രമുദ്ഭാസതാം മേ. ഓം നമോ നാരായണായ. സാരാംശം: ഉയർന്നു വിളങ്ങുന്ന നാസാപുടത്തോടു കൂടിയതും ഇന്ദ്രനീലക്കല്ലിൻ്റെ കണ്ണാടി പോലെ തിളങ്ങുന്ന കപോലങ്ങളിൽ ആടിക്കളിക്കുന്ന മകരകുണ്ടലങ്ങളെക്കൊണ്ട് പ്രകാശിക്കുന്നതും തെളിഞ്ഞു കാണുന്ന ദന്തനിരയോടും രക്തിമയാർന്ന ബിംബാധരത്തോടു കൂടിയതും അകത്തുനിന്നൊഴുകുന്ന ആനന്ദം കലർന്ന പുഞ്ചിരിയാൽ നനുത്തതുമായ തിരുമുഖം എനിക്ക് തെളിഞ്ഞു കാണാറാകണമേ. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.